വളരെയേറെ അഭിമാനവും സന്തോഷവും നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ് ഇറാനിൽ നിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇറാൻ ഇസ്രായേലി ബന്ധം ആരോപിച്ചുകൊണ്ട് MSC Aries എന്ന് പറഞ്ഞിട്ടുള്ളൊരു കപ്പൽ പിടിച്ചെടുത്തിരുന്നു. അതിൽ നമ്മുടെ രാജ്യത്തിന്റെ 17 പൗരന്മാർ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. ആ 17 പൗരന്മാരിൽ നമ്മുടെ Kerala ത്തിലെ ഒരു മലയാളി യുവതി ഉൾപ്പെടെ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനോടകം തന്നെ ആ മലയാളി യുവതി നമ്മുടെ Kerala ത്തിൽ തിരിച്ചെത്തിയിരിക്കുന്നു. ബാക്കി 16 പേർക്കും ഏതു സമയത്ത് വേണമെങ്കിലും മടങ്ങാമെന്ന് വളരെ കൃത്യമായിട്ട് ഔദ്യോഗികമായിട്ട് തന്നെ ഇറാൻ പ്രസ്താവന ഇറക്കിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങളും നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഇത്രയും വലിയൊരു വിഷയമുണ്ടായിട്ട് നമ്മുടെ Kerala ത്തിലെ മാധ്യമങ്ങൾ പലരും വാർത്ത പോലും കൊടുത്തിട്ടില്ല. നിങ്ങൾ ഇത് തന്നെ കണ്ടില്ലേ, ഇതുപോലെ ഒരു ചെറിയ പെട്ടിക്കോളം വാർത്തകളിലാണ് ഒതുക്കിയിട്ടുള്ളത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ Kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഒരു അന്തിച്ചർച്ച നടത്താത്തത്? അങ്ങനെ നടത്തിയാൽ വലിയൊരു വിഷയമുണ്ടല്ലോ. രാജ്യത്തിൻ്റെ, അതായത് ഈ രാജ്യത്തെ ഏതൊരു പൗരനും ലോകത്തിൻ്റെ ഏത് കോണിൽ കുടുങ്ങിക്കഴിഞ്ഞാലും അവിടേക്ക് ഈ രാജ്യത്തിൻ്റെ അതിശക്തരായിട്ടുള്ള ഭരണാധികാരികൾ പറന്നെത്തി അവരെയും കൊണ്ട് തിരിച്ചു വരുമെന്നുള്ളൊരു യാഥാർത്ഥ്യം മലയാളികൾ തിരിച്ചറിഞ്ഞാൽ വീണ്ടും നരേന്ദ്രമോദിയിലേക്ക് ഒരുപാട് മലയാളികൾ അടുക്കുമെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത് കൊണ്ട് തന്നെയാണ് നമ്മുടെ Kerala ത്തിലെ മാധ്യമങ്ങൾ ഈ വിഷയങ്ങളൊന്നും തന്നെ വലിയ ചർച്ചയാക്കാതെ പരമാവധി മുക്കി മുന്നോട്ട് പോകുന്നത്. രാജ്യത്ത് ഈ കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് നരേന്ദ്രമോദി എന്താണ് ചെയ്തത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അവരോടൊക്കെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ഉദാഹരണമായിട്ട് ഇതൊക്കെ തന്നെയാണ് മുന്നോട്ട് വെക്കാനുമുള്ളത്. നമ്മുടെ രാജ്യത്തിൻ്റെ പൗരന്മാർ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ഭീകര സംഘടനകളായിട്ടുള്ള ഹമാസിന്, ഹൂത്തികൾക്ക് ആയുധങ്ങളും സകല പിന്തുണയും കൊടുക്കുന്നൊരു രാജ്യമാണ് ഇറാന്. അതേപോലെ തന്നെ ഇസ്രായേലിനെ പോലും തിരിച്ചടിക്കുന്ന ഒരു രാജ്യം, അതായത് ആക്രമിക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. ആ ഇറാന്റെ വിദേശകാര്യ മന്ത്രിയെ വിളിച്ചിട്ടാണ് നമ്മുടെ രാജ്യത്തിന്റെ അതിശക്തനായിട്ടുള്ള വിദേശകാര്യമന്ത്രി ജയശങ്കർ വളരെ വ്യക്തമായിട്ട് ആവശ്യപ്പെടുന്നത്, ഞങ്ങളുടെ രാജ്യത്തിന്റെ പൗരന്മാരെ വിട്ടുതരണം, നിങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ യാതൊരു താല്പര്യവുമില്ല, ഞങ്ങളെ പൗരന്മാരെ വിട്ടു തന്നേ പറ്റൂ എന്ന്. അതിനെ തുടർന്ന് തന്നെയാണ് ഇറാൻ 17 പൗരന്മാരെ വിട്ടുകൊടുക്കുകയും അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തോട് ഒരു റിക്വസ്റ്റ് മുന്നോട്ട് വെക്കുകയും ഇറാൻ ചെയ്തിട്ടുണ്ട്. പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവരാൻ നമ്മുടെ രാജ്യത്തോട് ഇടപെടണമെന്ന് ഇറാൻ റിക്വസ്റ്റ് പോലും ചെയ്തിട്ടുണ്ട്. ഇത്രത്തോളം വളരെ ഗൗരവമുള്ളൊരു വിഷയം നടന്നിട്ട് നമ്മുടെ മാധ്യമങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് യാതൊന്നും തന്നെ ചർച്ച ചെയ്യേണ്ട.
ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ നയതന്ത്ര വിജയം തന്നെയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശ നയത്തിൻ്റെ വളരെ വ്യക്തമായിട്ടുള്ള വിജയം തന്നെയാണ്. നമ്മുടെ രാജ്യത്തെ പൗരന്മാർ ഇതേപോലെ ലോകത്ത് എവിടെ കുടുങ്ങിക്കഴിഞ്ഞാലും രാജ്യത്തേക്ക് തിരിച്ചെത്തുമെന്നുള്ള വളരെ വ്യക്തമായിട്ടുള്ളൊരു ഈ ഒരു സംരക്ഷണം തന്നെയാണ് ഈ ഒരു വാർത്ത എന്നൊക്കെ പറയുന്നത്. ഇതുപോലെ 2024 ഇലക്ഷന് ശേഷം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടരേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്നു തന്നെയാണിത്. നമ്മുടെ രാജ്യത്തെ, നമ്മുടെ Kerala ത്തിലെ പൗരന്മാർ ലോകത്തെവിടെ കുടുങ്ങിക്കഴിഞ്ഞാലും ഇതുപോലെ ഇന്ന് രാജ്യം ഭരിക്കുന്ന അതിശക്തരായിട്ടുള്ള ഭരണാധികാരികളെ പോലെയുള്ള ആളുകൾ നമുക്കില്ലെങ്കിൽ അവരുടെ, അതായത് ഏത് രാജ്യമാണോ പിടിച്ചു കൊണ്ടുപോയിട്ടുള്ളത് അവരാൽ മരണപ്പെടുന്ന, കൊല്ലപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് ഇവിടുത്തെ പൗരന്മാർ എത്തും. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്ത് അതിശക്തരായിട്ടുള്ള ഭരണാധികാരികളെ തിരഞ്ഞെടുക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സമയത്തുമാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഈ ലേറ്റസ്റ്റ് ഉദാഹരണം മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ ഇന്നത്തെ ഭരണാധികാരികളെ തന്നെ നമ്മൾ തിരഞ്ഞെടുത്തേ പറ്റൂ.